ബോയപത്രി ശ്രീനു സംവിധാനം ചെയ്ത നന്ദമുരി ബാലകൃഷ്ണയുടെ ഫാന്റസി ആക്ഷൻ ചിത്രം Akanda 2 തീയേറ്ററുകളിൽ കീഴടക്കുകയാണ്. സിനിമയുടെ പ്രൊമോഷൻ പരിപാടികൾ നിരവധി ട്രോളുകൾ നേരിട്ടിരുന്നുവെങ്കിലും സമ്മിശ്ര പ്രതികരണമാണ് ചിത്രത്തിന് തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആഗോളതലത്തിൽ ആദ്യ ദിനം തന്നെ 59.5 കോടി രൂപ ചിത്രം നേടിയെന്നാണ് സിനിമയുടെ നിർമ്മാതാക്കൾ പുറത്തുവിട്ട വിവരം. ഡിസംബർ 12-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. ചിത്രം ആദ്യ വാരം തന്നെ 100 കോടി കടക്കണമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. 120 കോടി ബജറ്റിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രം ആദ്യ ദിനം 22 കോടിയാണ് ചിത്രം നേടിയത്. ശിവഭക്തനായാണ് സിനിമയിൽ ബാലയ്യ എത്തുന്നത്. വമ്പൻ ബജറ്റിൽ ഒരുങ്ങിയ സിനിമയിൽ ഇരട്ട വേഷത്തിലാണ് ബാലയ്യ എത്തുന്നത്. 2021-ൽ പുറത്തിറങ്ങിയ അഖണ്ഡയുടെ രണ്ടാം ഭാഗമാണിത്. ടീസർ പുറത്തിറങ്ങിയതോടെ ചിത്രം ട്രോളുകൾ ഏറ്റുവാങ്ങിയിരുന്നു. ടീസറിൽ ബാലയ്യയുടെ കഥാപാത്രം തന്റെ കയ്യിലുള്ള ശൂലം ഉപയോഗിച്ച് വില്ലന്മാരെ കറക്കി കൊല്ലുന്നതും അതുപയോഗിച്ച് അവരെയെല്ലാം പൊക്കിയെടുക്കുന്നതുമാണ് ട്രോൾ ലഭിച്ച സീൻ.